വചനമൊഴി ഏപ്രിൽ ആറ്. വചനഭാഗം രണ്ട് കോറിന്തോസ് മൂന്ന് നാല് പതിനൊന്ന്, ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാല് നാൽപ്പത്തിനാല് നാൽപ്പത്തെട്ട്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷമനുസരിച്ച് ഉത്ഥിതനായ ഈശോയുടെ അവസാന വാക്കുകളാണ് ഇന്ന് സുവിശേഷ വായനയിൽ നാം ശ്രവിക്കുന്നത്. ഈശോ ശിഷ്യന്മാരോട് പറയുന്നു, മോശയുടെ നിയമത്തിലും പ്രവാചകന്മാരിലും സങ്കീർത്തനങ്ങളിലും തന്നെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് പൂർത്തിയാകുന്നതായിരുന്നു തൻ്റെ പീഡാസഹനവും കുരിശുമരണവും ഉത്ഥാനവും. വിശുദ്ധ ലിഖിതങ്ങൾ മനസ്സിലാക്കുവാൻ തക്കവിധം അവിടുന്ന് അവരുടെ മനസ്സ് തുറന്നു. പിതാവിൻ്റെ വാഗ്ദാനമായ പരിശുദ്ധാരൂപിയെ സ്വീകരിച്ച് ഈശോയുടെ നാമത്തിൽ പാപമോചനത്തിലുള്ള അനുതാപം പ്രഘോഷിക്കുവാനാണ് മിശിഹായുടെ അനുയായികൾ വിളിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് സുവിശേഷം പറയുന്നു. അരൂപിയാൽ പൂരിതരായി പുതിയ ഉടമ്പടിയുടെ ശുശ്രൂഷകരാകുവാൻ വിളിക്കപ്പെട്ടവരാണ് ക്രിസ്തു ശിഷ്യർ എന്നാണ് പൗലോസ് ശ്ലീഹ ലേഖനത്തിലൂടെ പ്രബോധിപ്പിക്കുന്നത്. കൽപ്പലകയിൽ എഴുതപ്പെട്ട ആദ്യ ഉടമ്പടി തേജസ്സുറ്റതായിരുന്നു. അതിനേക്കാൾ എത്രയോ തേജസ്സുറ്റതാണ് അരൂപിയാൽ പൂരിതരായി നടത്തുന്ന പുതിയ ഉടമ്പടിയുടെ ശുശ്രൂഷ എന്ന് ശ്ലീഹ പഠിപ്പിക്കുന്നു. ആ ശുശ്രൂഷയിൽ പങ്കാളികളാവുന്നതിന് വേണ്ടിയാണ് നാം വിളിക്കപ്പെട്ടിരിക്കുന്നത്. അതിനോട് വിശ്വസ്തത പുലർത്തി വളരുവാൻ നമുക്ക് പരിശ്രമിക്കാം. അതിനായി കൃപ പ്രാർത്ഥിക്കാം. ഈശോയിൽ സ്നേഹപൂർവം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.